രുചികരവും പോഷകസമ്പുഷ്ടവുമായ പഴങ്ങളിലൊന്നാണ് പപ്പായ. നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ പോലും മൈൻഡ് ചെയ്യാതിരിക്കുന്ന സുലഭമായി ലഭിക്കുന്ന ഒന്ന്. ഇത് ആൾച്ചില്ലറക്കാരനല്ല. ഇതിനുണ്ട് ഗുണങ്ങളനേകം. ചർമ്മത്തിനും രോഗപ്രതിരോധശേഷിക്കും നല്ലതാണ്. കൂടാതെ വെറും വയറ്റിൽ പപ്പായ ജ്യൂസ് കഴിച്ചാലുള്ള ഗുണങ്ങളും ഏറെയാണ്. പപ്പായയുടെ ഉൾഭാഗത്തെ മാംസളമായ ഭാഗം നാം കഴിക്കുമെങ്കിലും അതിനുള്ളിലെ കുരുവിന്റെ സ്ഥാനം അധികവും ചവറ്റുകുട്ടയിലാണ്. പപ്പായക്കുരു അനേകം പോഷകങ്ങളുടെയും ഔഷധഗുണങ്ങളുടെയും കലവറയാണെന്നാണ് ആധുനിക പഠനങ്ങൾ പറയുന്നത്. പപ്പായക്കുരുവിൽ നിന്നെടുത്ത സത്ത് ഈകോളി, സാൽമൊണല്ല, സ്റ്റെഫൈലോകോക്കസ് തുടങ്ങിയ ഹാനികരങ്ങളായ ബാക്ടീരിയയെ നശിപ്പിക്കുമെന്ന് ലാബ് പഠനങ്ങൾ തെളിയിക്കുന്നു. പപ്പായക്കുരുവിലുള്ള ബെൻസൈൽ ഐസോതയോസൈനേറ്റ് സംയുക്തമാണ് ഈ ആന്റി ബാക്ടീരിയൽ ശേഷി നൽകുന്നത്. അതുപോലെ ഉണക്കിയ പപ്പായക്കുരുക്കൾ തേനിൽ ചാലിച്ചു കഴിക്കുന്നത് കുടലിലെ പരാന്നജീവികളെ നശിപ്പിക്കാനും സഹായിക്കും. വൈറ്റമിൻ സി പോലെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും പപ്പായക്കുരുവിലുണ്ട്. ദഹനാരോഗ്യത്തിനും വളരെ നല്ലത്. പപ്പൈൻ പോലുള്ള രസങ്ങളടങ്ങിയ പപ്പായക്കുരു പ്രോട്ടീനെ വിഘടിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ അമീബയ്ക്കെതിരെയും പപ്പായക്കുരുവിന്റെ സത്ത് പ്രവർത്തിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. കൂടാതെ കൊളസ്ട്രോളിനെയും രക്തത്തിലെ പഞ്ചസാരയും സ്വാധീനിക്കും. ടോട്ടൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ, രക്തത്തിലെ പഞ്ചസാരയുടെ തോത് എന്നിവ കുറയ്ക്കാൻ പപ്പായ വിത്തിന് സാധിക്കുമെന്ന് എലികളിൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പപ്പായക്കുരുക്കളിൽ അടങ്ങിയിരിക്കുന്ന ഐസോതയോസൈനേറ്റ് പോലുള്ള ഘടകങ്ങൾ അർബുദകോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങിയവ തടയുന്നതിൽ ഇവയ്ക്ക് വലിയ പങ്കുണ്ട്. ഇത്രയും ഗുണങ്ങളൊക്കെയുണ്ടെങ്കിലും എന്തും അമിതമായാൽ ദോഷകരമാണ്. പപ്പായക്കുരുക്കൾ വലിയ അളവിൽ കഴിക്കുന്നത് ദഹനപ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. കൂടാതെ ഗർഭിണികൾ പപ്പായക്കുരുക്കൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇതിലെ ചില ഘടകങ്ങൾ ഗർഭാവസ്ഥയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും വിട്ടുമാറാത്ത രോഗമുള്ളവർ ഇത് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നതിനു മുൻപ് ഒരു ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.